ദൈവം എല്ലാവർക്കും പല കഴിവുകളായിരിക്കും. അതിൽ ദൈവം എനിക്ക് തന്ന കഴിവ് ഇതായിരിക്കും.
അതെ,
അത് മാക്സിമം പ്രയോജനപ്പെടും. എത്ര കുടുംബങ്ങൾ രക്ഷപ്പെടുകയാണെന്നറിയാമോ?
രക്ഷപ്പെട്ടു. സത്യം സാറേ, 100ഓ 200ഓ 300ഓ 500ഓ അല്ല, ആയിരത്തോളം പേരാണ് സാറിന്റെ ഇതിലൂടെ സർവീസിലേക്ക് എത്തിയത്. നമ്മൾ ഫീസായിട്ട് ഒരു രൂപ വാങ്ങുന്നില്ല.
ഗ്രൂപ്പുണ്ട്, ഒരു രൂപയും വാങ്ങിയിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഇങ്ങനെ ഒരു അധ്യാപനം എവിടെയെങ്കിലും കിട്ടും ഫീസ് പോലും വാങ്ങാതെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ? ഇതൊക്കെ ലക്ഷത്തിൽ ഒരാളോ അല്ല, നമുക്കൊക്കെ വേണ്ടി അങ്ങ് ജീവിക്കുവാണ്.
മനസ്സർപ്പിച്ച് നിങ്ങൾക്കൊരു വേക്കൻസി മതി, ആ വേക്കൻസിക്ക് വേണ്ടി പഠിക്കുക. അല്ലാതെ നെഗറ്റീവ് ചിന്തയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഔട്ടാവത്തേ ഉള്ളൂ. ഇത് പുറത്തുനിന്ന് പലരും പറയും PSC ഇപ്പം കിട്ടുമോ, ആളിനെ എടുക്കത്തില്ലേ, ഇതാരാ ഇങ്ങനെ പറയുന്നതെന്നാ തോന്നുന്നത്. PSCയിൽ ഒരുവിധം ആൾക്കാരെയൊക്കെ എടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ വീട്ടിലെ അവസ്ഥ പോലെ.
അതെ
കാരണം ഇപ്പം ഞാൻ മാക്സിമം അവരുടെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ പൈസ മാത്രമേ വാങ്ങൂ. ഫോട്ടോസ്റ്റാറ്റിന് ഒത്തിരി ആവുമല്ലോ, അല്ലാതെ ഒരു രൂപ പോലും ഇല്ല.
അതെ,
പിന്നെ എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ നടത്തും, പാവപ്പെട്ടവരെ സഹായിക്കാം.
അത് പ്രവർത്തനങ്ങൾ.
ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത കേരള കൊല്ലം ജില്ലയിലെ 500 പാവപ്പെട്ട കുട്ടികൾ ബാഗ്, ബുക്ക് എല്ലാം കൊടുത്തു. ഇതെല്ലാം ഇവർ തരുന്ന പൈസയാണ്. പിന്നെ ജോലി കിട്ടിയവരുടെ ഗ്രൂപ്പുണ്ട്, ഒരു രൂപയും വാങ്ങിയിട്ടില്ല ഇതുവരെ.
അതെ, നമ്മൾ ഫീസായിട്ട് ഒരു രൂപ വാങ്ങുന്നില്ല.
അവരോട് ചോദിച്ചാലും അവർ തരുന്നത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതും ചെയ്യും. മാക്സിമം ഇവിടെ 200 രൂപയാ, അത് ഉള്ളവർ കൊടുത്താൽ മതി, ഇല്ലാത്തവർ കൊടുക്കണ്ട.
സാറ് ഇവർക്ക് വേണ്ടി ജീവിക്കുവാന്നാ പലപ്പോഴും തോന്നിയിട്ടുള്ളത്, സാറിന് വേണ്ടിയല്ല.
ഇതെല്ലാം അല്ല, ഇത് കഴിഞ്ഞ് മുകളിലും ഇതെല്ലാം ലഭിക്കുന്നത്.
100ഓ 200ഓ 500ഓ അല്ല സാറിന്റെ നമുക്ക് കിട്ടിയ അംഗീകാരങ്ങൾ. അതെ, ഇതൊക്കെ തേടി വരുന്നതാണ് കേട്ടോ, ഒന്നും തേടി പോകുന്നതല്ല, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ട് തേടി വരുന്ന അംഗീകാരങ്ങളാണ്.
ഇതൊക്കെ PSC പഠിക്കേണ്ട സമയത്ത് പഠിച്ച് ഒത്തിരി ലിസ്റ്റുകളിൽ വന്ന് ഇലക്ട്രിസിറ്റി ബോർഡ് ജോലിക്കാരനായി. പിന്നെ ഞാൻ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചതാണ്. എല്ലാവർക്കും ജോലി നേടണമെന്നൊന്നുമില്ല, പക്ഷെ ആഗ്രഹിച്ച് ഈ പാതയിലോട്ട് പോകുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടും.